രാവിലെ തന്നെ മറ്റംഗങ്ങളെ എല്ലാം ഞെട്ടിച്ചു ജിൻ്റോ. കാരണം അക്ബർ അടുക്കള കയറിയിട്ട് പറയുന്നിട്ട് ഇവിടെ എല്ലാം വെട്ടിത്തിളങ്ങുന്നല്ലോ എന്ന്. അപ്പം ജിൻ്റോ പറയുന്നു, ഞാൻ ഇന്നലെ രാത്രി മൊത്തം മെനക്കെട്ടിരുന്ന് ക്ലീനാക്കിയതാണ്, ഇപ്പം കണ്ടു നോക്ക് വെട്ടിത്തിളങ്ങുകയല്ലേ എന്ന്. അപ്പം അക്ബർ പറയുന്നുണ്ട്, അതെ അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയുന്ന ജിൻ്റോയോട് പറയുന്നുണ്ട്. ഈ അവസരത്തിലെല്ലാം റസ്മിൻ ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടെ രാവിലെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിജോയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പം ജിൻ്റോ പറയുന്ന ചില കാര്യമുണ്ട്. ക്യാപ്റ്റൻ്റെ അധികാരം ഉപയോഗിച്ച് എൻ്റെ തലയിൽ ആരെങ്കിലും കയറി വന്നാൽ ഞാൻ അനുസരിക്കത്തേയില്ല, പിന്നെ ആജ്ഞാപിക്കാൻ പാടില്ല. എന്നോടൊന്ന് ചോദിക്കുക, ഇതുപോലെ അടുക്കള ഇതൊന്ന് ക്ലീൻ ചെയ്യാമോ, ഈ ജോലിയൊന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അത് അനുസരിക്കും. പക്ഷേ അധികാരം ഉപയോഗിച്ച് എന്നോട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പോയി പണി നോക്കാൻ ഞാൻ പറയും എന്ന് പറയുന്ന ജിൻ്റോയെ നമുക്കവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ ജിൻ്റോ പറയുന്നൊരു കാര്യമുണ്ട്, ആർക്കും വയ്യെങ്കിൽ ഇവിടുത്തെ ജോലി മൊത്തം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാം, പക്ഷെ എന്നോട് പറയണം, അല്ലാതെ ആജ്ഞാപിക്കാൻ പാടില്ല എന്ന് പറയുന്ന ജിൻ്റോയെയും നമുക്കിവിടെ കാണാൻ പറ്റും. ജിൻ്റോ ഇവിടെ പണിയൊന്നും ചെയ്യുന്നില്ല എന്നാണ് കുറച്ച് ആൾക്കാരുടെ പരാതി. അത് തീർത്തു കൊടുത്തിരിക്കുകയാണ് ജിൻ്റോ. പ്രത്യേകിച്ച് റസ്മിൻ ക്യാപ്റ്റനായിരുന്നപ്പോൾ ജിൻ്റോയോട് ആജ്ഞാപിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പോയി വേറെ പണി നോക്ക്, എന്നോട് ആജ്ഞാപിക്കാൻ വരണ്ടാന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് ജിൻ്റോ ചെയ്തത്. ജിൻ്റോടിപ്പം പലർക്കും ഏറ്റുമുട്ടാൻ ഇച്ചിരി ഭയം വന്നിട്ടുണ്ട്. ഗബ്രിയുടെ പുറത്താകലേ എല്ലാവരെയും ഒരുമാതിരി പേടിപ്പെടുത്തുന്നുണ്ട്. ജിൻ്റോയോട് ഏറ്റുമുട്ടിക്കഴിഞ്ഞാൽ അത് നാളെ തങ്ങൾക്ക് പണിയാകുമോ എന്നുള്ളത് എല്ലാവരും ഭയപ്പെട്ടു തുടങ്ങി എന്ന് തന്നെയാണ് ഇപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഏതായാലും ജിൻ്റോയുടെ കളികൾ ഇങ്ങനെ തുടരുകയാണ്.